എല്ലാവർക്കും നമസ്കാരം. സത്യം നൂറ് ശതമാനത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ സംഭവം കോട്ടയം അക്ഷരനഗരിയിൽ തന്നെയാണ്. കോട്ടയത്തെ ഏറ്റവും പ്രസിദ്ധനായ വക്കീലായിരുന്നു യശശരീരനായ Kumarakom Sankunni Menon sir. Advocate Kumarakom Sankunni Menon ഒരു കേസ് ഏറ്റെടുത്തു എന്ന് പറഞ്ഞാൽ ആ കേസ് വിജയിച്ചു എന്ന് തന്നെയാണ് അർത്ഥം. വക്കീൽ ജോലി മാത്രമല്ല, കലാ, സാഹിത്യ, സാമൂഹ്യ, സാംസ്കാരിക രംഗങ്ങളിലെല്ലാം ശങ്കുണ്ണി മേനോൻ സാർ സജീവമായിരുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ നാടക സമിതിയായ, ഇപ്പോഴും ഏറെ പ്രശസ്തമായ രീതിയിൽ പ്രവർത്തിച്ചു പോരുന്ന കെ പി എസ് സിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാരവാഹിയായി തന്നെ ദീർഘകാലം അദ്ദേഹം പ്രവർത്തിച്ചു പോന്നു. സ്വന്തം രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ എല്ലാ തരത്തിലുമുള്ള സജീവ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം പൂർണ്ണമായും ആക്റ്റീവായിരുന്നു. അതിനോടൊപ്പം ഏറ്റവും പ്രശംസനീയമായ രീതിയിൽ വക്കീൽ ജോലിയും അദ്ദേഹം ചെയ്തു പോന്നു. അങ്ങനെ ഒരിക്കൽ തൻ്റെ വക്കീൽ ജോലിയുടെ ഭാഗമായി അദ്ദേഹം കോട്ടയം സബ് ജയിലിലെത്തുകയാണ്, എന്തോ കേസുമായി ബന്ധപ്പെട്ട കാര്യത്തിന്. സബ് ജയിലിൽ തൻ്റെ കാര്യം സാധിക്കുന്നതിനുള്ള ആ ഒരു ചെറിയ സഞ്ചാരത്തിനിടയിൽ അദ്ദേഹം ഒരു കരച്ചിൽ കേൾക്കുന്നു. നോക്കുമ്പോൾ ഒരു പാവം മനുഷ്യൻ, ഒറ്റ നോട്ടത്തിൽ അറിയാം നിരപരാധിയാണെന്ന്. സാറിനെ കണ്ടതും അയാൾ വാവിട്ട് നിലവിളിച്ചു, ശങ്കുണ്ണി മേനോൻ സാറേ, എനിക്ക് സാറിനെ അറിയാം, വർഷങ്ങളായിട്ട് സാറിനെ അറിയാം, സാറ് വാ വാദിച്ച കേസുകളുമെല്ലാം ജയിക്കുമെന്നും സാറിൻ്റെ പോലെ പ്രഗത്ഭരായ ഒരു വക്കീൽ ഈ കോട്ടയത്ത് നിന്നില്ല, കേരളത്തിൽ, ഇന്ത്യയിലില്ലെന്ന് എനിക്കറിയാം. അതെന്താ നിങ്ങളുടെ പ്രശ്നം എന്താ സാറേ? നിരപരാധിയായി എന്നെ പിടിച്ച് ഇവിടെ ഇട്ടിച്ച് ഇട്ടിരിക്കുകയാണ് ഈ പോലീസുകാർ. ഞാൻ മാല മോഷ്ടിച്ചിട്ടില്ല, പോക്കറ്റ് അടിച്ചിട്ടില്ല, ഒരു ഒരുത്തൻ്റെ ഒരു മുതലും ഞാൻ മോഷ്ടിച്ചിട്ടില്ല. പക്ഷേ ഈ കുറ്റമെല്ലാം ആരോപിച്ചിട്ടാണ് രണ്ട് മൂന്ന് ആഴ്ചയായിട്ട് ഞാനിതിനകത്ത് കിടക്കുന്നത്. സാറിന് മാത്രമേ എന്നെ രക്ഷപ്പെടുത്താൻ കഴിയൂ. സാർ എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് പുറത്തിറക്കണം. നാല് കുഞ്ഞുങ്ങളും ഭാര്യ, ആകപ്പാടെ പ്രയാസമാണ് സാർ വീട്ടിൽ. ആ പാവം മനുഷ്യൻ വലിയ വായിലെ നിലവിളിക്കുകയാണ്. ശങ്കുണ്ണി മേനോൻ സാർ ഇടപെട്ടു. പ്രതി എന്നാരോപിക്കപ്പെട്ട ഈ സാധു മനുഷ്യന് ജാമ്യം കിട്ടി. അതിനെ തുടർന്ന് കോടതിയിൽ വാദമൊക്കെ നടന്നിട്ടുണ്ടാവണമല്ലോ. ഈ കേസിൻ്റെ അന്തിമ വിധി പറയുന്ന ദിവസം തീരുമാനിക്കപ്പെടുകയാണ്. അതിനു മുൻപ് ഈ പ്രതി എന്നാരോപിക്കപ്പെട്ട സാധു മനുഷ്യൻ ശങ്കുണ്ണി മേനോൻ സാറിനോട് ഒരു അപേക്ഷ കൂടി പറഞ്ഞു. സാറേ, ഈ കേസിൻ്റെ വിധി പ്രസ്താവിക്കുന്ന ദിവസം സാർ എങ്ങനെയെങ്കിലും ഒന്ന് ഇടപെട്ട്, പിന്നെ ആകെ പ്രശ്നങ്ങളായിരുന്നല്ലോ, ഈ രണ്ട് മൂന്ന് ആഴ്ച ജയിലിൽ കിടന്നു, കുടുംബാന്തരീക്ഷം ആകെ താറുമാറായി, കുഞ്ഞുങ്ങളൊന്നും എൻ്റെ അടുത്തിരുന്നു എന്ന് പറഞ്ഞു, മറ്റേ അത്താഴമൊക്കെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന കഴിക്കുന്നതും എല്ലാം പങ്കിട്ട് കഴിക്കുന്നു. ഒരു ബോണ്ട വാങ്ങിച്ച് ഞങ്ങൾ അഞ്ച് പേരും കൂടെ മുറിച്ച് അത് കഴിച്ചോണ്ടൊക്കെ അതെല്ലാം പോയിട്ട് കുറേ ദിവസങ്ങളായാലും. അതുകൊണ്ട് സാറേ, തിരുനക്കര ഉത്സവം വരുവാണ്. ആ ഉത്സവവും കഴിഞ്ഞ് ആറാട്ടും കൂടെ കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഒരു വിധി വരാവേ, അകത്താണെങ്കിലും പുറത്താണെങ്കിലും എൻ്റെ വിശ്വാസം സാർ ഇടപെട്ടതുകൊണ്ട് ഞാൻ പുറത്തിറങ്ങുമെന്നാണ്. ഇനി അങ്ങനെ അല്ല, നേരെ വിധി തിരിച്ചിട്ട് എനിക്ക് അകത്ത് കിടക്കാനാണ് യോഗമെങ്കിൽ സാറേ ആറാട്ട് വരെയെങ്കിലും കുടുംബവും കുഞ്ഞുകുട്ടികളുമായിട്ട് ഒന്ന് കഴിയാനുള്ള ഒരു അവസരം സാർ ഉണ്ടാക്കി തന്നിട്ട് കേസിൻ്റെ വിധി പ്രഖ്യാപിക്കുന്ന ദിവസം ആറാട്ട് കഴിഞ്ഞ് എങ്ങനെയെങ്കിലും സാറൊന്നാക്കണം.
സമർത്ഥനായ ശങ്കുണ്ണി മേനോൻ സാർ തൻ്റെ മുമ്പിൽ നിൽക്കുന്ന നിരപരാധിയായ മനുഷ്യൻ്റെ ഹൃദയം നിറഞ്ഞ വേദനയോടുകൂടിയുള്ള അഭ്യർത്ഥന പരിഗണിച്ചു. അതിൻ്റെ ശാസ്ത്രീയമായ രീതിയിൽ, സാങ്കേതികമായ രീതിയിൽ തന്നെ സാർ അതിൻ്റെ ഇടപെടൽ നടത്തിയിട്ടുണ്ടാവണം. അങ്ങനെ ആറാട്ട് കഴിഞ്ഞ്, ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ ഒരു മാർച്ച് പതിനാറിന് ആറാട്ട് കഴിഞ്ഞെങ്കിൽ മാർച്ച് പതിനെട്ടിന് ഈ കേസിന് വിധി പറയുന്ന ദിവസമാണ്. പ്രതിക്കൂട്ടിൽ ഈ പാവം നിൽക്കുന്നു. ശങ്കുണ്ണി മേനോൻ സാർ അയാളുടെ നിരപരാധിത്വം ജഡ്ജിയുടെ, ബഹുമാനപ്പെട്ട ജഡ്ജിയുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. വിധി പ്രസ്താവിക്കപ്പെടുന്നത് ഇയാൾ നിരപരാധിയാണെന്ന് തന്നെയാണ്. നിരുപാധികം വിട്ടയക്കുന്നു ഈ മനുഷ്യനെ. അയാൾ പ്രതിക്കൂട്ടിൽ നിന്നും താഴെ ഇറങ്ങി തുള്ളിച്ചാടി സാറിൻ്റെ അടുക്കൽ വന്ന് സാറിൻ്റെ കാലെ തൊട്ട് തൊഴുത് സാറിനോട് എങ്ങനെയൊക്കെ തൻ്റെ വിധേയത്വം പ്രകടമാക്കാമോ അങ്ങനെയൊക്കെ സാറിന് മുൻപിൽ തൻ്റെ ആ സ്നേഹപ്രകടനം അയാൾ നടത്തുകയാണ്. ഇതെല്ലാം കഴിഞ്ഞാൽ ശരി ശരി സാരമില്ല, ഇപ്പം നിരപരാധിയാണ്, ആ കാര്യമൊക്കെ എനിക്ക് ബോധ്യപ്പെട്ടു, എന്നാലും നീ ഏതെങ്കിലും സംശയകരമായ സാഹചര്യത്തിലൊക്കെ കണ്ടതുകൊണ്ടായിരിക്കും പോലീസുകാർ ഇതിനെ പിടിച്ചതും അകത്തിട്ടതുമൊക്കെ, അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം, അതൊക്കെ ഒന്ന് സൂക്ഷിക്കണേ, ഒരു പെരുമാറ്റ ദൂഷ്യം ഒരു പേര് ദോഷമൊന്നും ഉണ്ടാവാത്ത രീതിയിൽ നീ ജീവിക്കണം എന്നൊക്കെ പറഞ്ഞ് സാറ് പുറത്ത് തട്ടി. സാറിനിതൊരു നിസ്സാര കേസാണല്ലോ. സാറ് വലിയ മർഡർ കേസുകളും അങ്ങനെയുള്ള ഏറ്റവും ക്രിമിനൽ കേസുകൾ വാദിച്ച് വിജയിക്കുന്ന വക്കീലാണല്ലോ സാർ. ഇദ്ദേഹത്തിൻ്റെ ഈ പ്രതികൾ എന്ന് പറഞ്ഞ പാവ മനുഷ്യനെ തോളയിലൊക്കെ തട്ടി പതുക്കെ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ ഈ പാവം ഓടിച്ചെന്നു. ഒരു പൊതി, കവറും ഒന്നുമില്ല, ഒരു പാവം ഒരു ഒരു എവിടെയോ കിടന്ന ആരാണ്ട് ഇലപ്പൊതി കൊണ്ടുവന്ന് കളഞ്ഞതുപോലുള്ള ഒരു കടലാസ് എടുത്ത് പൊതിഞ്ഞ് ഒരു പൊതി സാറിൻ്റെ കയ്യിലോട്ട് കൊടുത്തു. ഇതെന്താടാ, എന്നെ കൊണ്ടാവുന്ന പോലെ സാറിത് സ്വീകരിക്കണം, ഒരു ചെറിയ തുകയെന്നൊന്നും പറയാനില്ല, ഇതെല്ലാം കൂടെ ഞുള്ളിപ്പറക്കി ഒരു മുന്നൂറ് രൂപയുണ്ട്. അന്നത്തെ മുന്നൂറ് രൂപ വലിയ എമൗണ്ടാണ്. ഒരു മുന്നൂറ് രൂപയുണ്ട് സാറിത് എൻ്റെ ഒരു ഒരു ദക്ഷിണയായിട്ട് സ്വീകരിക്കണം. എടാ, നിൻ്റെ കയ്യിൽ പൈസയൊന്നും ഇല്ലെന്നല്ലേ പറഞ്ഞത്, നീ മാലമോഷണത്തിലെ പ്രതിയാണ് അല്ലെങ്കിൽ നീ പോക്കറ്റടി കേസിലെ പ്രതിയാണ് എന്നൊക്കെ പറഞ്ഞ് നിന്നെ ഞാൻ പോലീസുകാർ പിടിച്ചിട്ടപ്പോൾ ഞാനതിനകത്തുനിന്ന് ഇടപെട്ടിട്ട് നിൻ്റെ നിരപരാധിത്വം ബോധ്യപ്പെട്ട് നീ ഒരു പൈസയും എടുക്കാനില്ലാത്തൊരു സാധുവാണെന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടല്ലേ ഞാൻ ഈ കാര്യത്തിലൊക്കെ ഇടപെട്ടത്. പിന്നെ നീ എന്തിനാ ഈ പൈസയും കൊണ്ട് ഇപ്പോൾ വന്ന് അങ്ങനെ പറയില്ല സാർ ഇത് സ്വീകരിക്കണം, കാരണം എൻ്റെ എന്നെ ഇല്ലെങ്കിൽ എൻ്റെ മനസാക്ഷിയുടെ കോടതിയിൽ എനിക്ക് ഒരിക്കലും മാപ്പ് കിട്ടത്തില്ല സാർ ഈ പൈസ. എടാ, നിൻ്റെ കയ്യിൽ ഒരു പൈസ പോലും ഇല്ലെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എവിടുന്നാ ഈ പൈസ? ഞാൻ സാറിനോട് പറഞ്ഞായിരുന്നല്ലോ തിരുനക്കര ആറാട്ട് കഴിഞ്ഞിട്ട് കേസിൻ്റെ വിധി പ്രഖ്യാപിക്കുന്ന ദിവസം വെക്കാവുന്ന. ഞാൻ ആ ഉത്സവ സീസണിൽ കുറേ ആൾക്കാരുടെ പോക്കറ്റിൽ നിന്ന് അടിച്ചു മാറ്റിയതാ സാറേ ഈ പൈസ, സാറിത് സ്വീകരിച്ച് എന്നെ അനുഗ്രഹിക്കണം. ഏറ്റവും വലിയ കൊലയാളികളെ വരെ ഈസിയായി ഇറക്കിക്കൊണ്ട് വന്നിട്ടുള്ള Sankunni sir, advocate Kumarakom Sankunni sir അതിസമർത്ഥനായ ഈ ഈ പ്രതിയുടെ മുൻപിൽ, ഈ മനുഷ്യൻ്റെ മുമ്പിൽ സ്തംഭിച്ചു നിന്നു എന്നാണ് വഴിത്തിരിവുകൾ എന്ന തൻ്റെ ആത്മകഥയിൽ ശങ്കുണ്ണി മേനോൻ സാർ എഴുതിയിരിക്കുന്നത്. സത്യം നൂറ് ശതമാനം.